Good morning. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തുണ്ട് വിശേഷം? എന്നോട് കുറേ പേര് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ലാൻഡ്സ്കേപ്പ് മോഡിൽ എടുക്കാതെ പോർട്രേറ്റ് മോഡിൽ എടുക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനോ അല്ലെങ്കിൽ അതിലേക്ക് വേണ്ടിയിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനൊന്നും എനിക്കൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ആകെ ചെയ്തുകൊണ്ടിരുന്നത് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് വരുമ്പം അതിൻ്റെ ഫോട്ടോസ് എടുക്കുക എന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വൈഫാണ് പറഞ്ഞത് നിങ്ങളിങ്ങനെ ഫോട്ടോസ് എടുക്കുന്നത് അന്ന് അപ്ലോഡ് ചെയ്യാത്തതെന്ന്. സത്യം പറഞ്ഞാൽ മടിയായിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല, അതാണ് സത്യം. അപ്പം ഇനീഷ്യലി ഞാൻ എടുത്തതൊക്കെ റീൽസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. അപ്പം വിചാരിച്ചു എന്തായാലും അത് വെറുതെ കളയണ്ട, അതിനങ്ങ് വീഡിയോ ഒക്കെ ഇടാമെന്ന്. ഒന്ന് രണ്ട് വീഡിയോസും കൂടെ ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ. അതിനുശേഷമുള്ളതെല്ലാം ഞാൻ ലാൻഡ്സ്കേപ്പ് മോഡിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ആക്ച്വലി വർക്കിംഗ് ആയിരുന്നു, ആനുവൽ ലീവിലായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ ഞാൻ ആക്ച്വലി ഇവിടുത്തെ ബസ് ഡ്രൈവറാണെന്ന്. അപ്പം അതിനെ പറ്റിയിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട് ചില ആൾക്കാർ എങ്ങനെയാണ് ലൈസൻസ് എടുക്കുന്നതെന്നൊക്കെ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോസ് ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ വിശേഷത്തിലേക്ക് മടങ്ങി വരാം. അഞ്ജുൻ്റെ പനിയൊക്കെ ഏകദേശം മാറിയതുകൊണ്ട് ഇന്ന് മുതൽ അവളുടെ ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്. നൈറ്റ് ഡ്യൂട്ടിയാണ് ഇനി ഒന്ന് രണ്ട് ദിവസത്തേക്ക്. പിന്നെ 2 ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ നോൺ വെജ് കഴിക്കുന്നതുകൊണ്ട് ഇന്നത്തേക്ക് വെജിറ്റേറിയൻ ആകാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫ്രോസൺ വെജിറ്റബിൾസ് ഇരിപ്പുണ്ട്. ഇന്നത്തേക്ക് ഫ്രോസൺ വെജിറ്റബിൾസ് വെച്ച് നമുക്കൊരു മെഴുക്കുവരട്ടി അല്ലെങ്കിൽ ഉപ്പേരി തന്നെ ഉണ്ടാക്കാം. ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്നാകുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മോര് കറിയും ഒരു ഉപ്പേരിയാണ്.
ഈ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഉപ്പേരിയുടെ റെസിപ്പി പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും കാണാപ്പാടമാണ് ഈ ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി. ഇനി അത് അറിഞ്ഞൂടാത്തവർക്കാണെങ്കിൽ പണ്ട് ഉർവശി ചേച്ചി പറഞ്ഞൊരു എളുപ്പമാർഗമുണ്ട്, ഞാനത് പറഞ്ഞുതരാം. Take some vegetables, cut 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 small pieces. Take some onion, cut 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 small pieces. Put ചീനിച്ചട്ടി, put it in the അടുപ്പ്. Put some oil, put some കറിവേപ്പില ആൻഡ് കടുകുമണീസ്. കടുകുറ കടുകറ കടുകറ. Take vegetable, put it in. Little chilli powder, little ഉപ്പ്, ക്ലോസ് it, curry ready. ഇത്രയേ ഉള്ളൂ, കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പം. അപ്പൊ കറിയായേ. ഇനി അടുത്തത് ചോറ്. അരി നല്ലോണം കഴുകി ഒന്നിൽ പ്രഷർ കുക്കറിലിട്ട് വേവിക്കുക, അല്ലെങ്കിൽ ദേ ഇതുപോലെ ഇലക്ട്രിക് കുക്കറിനകത്ത് ഇടുക. ഞാനൊരു 12 മിനിറ്റ് ഹൈ പ്രഷറിൽ വെക്കുന്നുണ്ട്. പിന്നെ ഒരു 45 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനും. അപ്പോഴത്തേക്കും ചോറും റെഡിയാവും. പിന്നെ പലരും ഈ സോഷ്യൽ മീഡിയയിലും അല്ലാതൊക്കെ ചോദിച്ചും പറഞ്ഞും കണ്ടിട്ടുണ്ട്, ഫ്രോസൺ വെജിറ്റബിൾസ് ഉപയോഗിക്കുന്നത് നല്ലതാണോ അതോ ചീത്തയാണോ നമ്മുടെ ആരോഗ്യത്തിനെന്ന്. സത്യം പറഞ്ഞാൽ ഫ്രോസൺ വെജിറ്റബിൾസ് വളരെ നല്ലതാണ്. ഇവർ തന്നെ ഹാർവെസ്റ്റ് ചെയ്തിട്ട് അപ്പം തന്നെ ഫ്രീസ് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ കുറയുന്നില്ല എന്നാണ് പല ഡിസ്കഷൻസിനകത്തും ഞാൻ കണ്ടിട്ടുള്ളത്.
ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് ഗ്രോവേഴ്സ് ഹാർവെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. പല കമ്പനീസിൻ്റെയും വെജിറ്റബിൾസ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഫ്രീസറിനകത്ത് സൂക്ഷിക്കാമെന്നുള്ളതാണ്. പല വെജിറ്റബിൾസും കിട്ടാറുണ്ട്. ഞങ്ങൾ കൂടുതലും മേടിക്കുന്നത് ഇതുപോലെ ക്യാരറ്റിൻ്റെയും ബീൻസിൻ്റെയും പീസിൻ്റെയും കട്ട് ചെയ്തിട്ടുള്ള ഫ്രോസൺ വെജിറ്റബിളാണ്. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമാണ്, ഞാനിപ്പം വർക്ക് ചെയ്യുന്നില്ലേ, റിസൈൻ ചെയ്തോ, ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ആനുവൽ ലീവിലായിരുന്നു. ഞാൻ വർക്ക് ചെയ്തത് ഫസ്റ്റ് ബസ് എസെക്സ് ഗ്രൂപ്പ് എന്ന് പറയുന്ന കമ്പനിയുടെ ഹാഡ്ലി എന്ന് പറയുന്ന ഡിപ്പോയിലായിരുന്നു. ഇപ്പം ഞാൻ ആനുവൽ ലീവിലാന്ന് പറഞ്ഞില്ലേ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ആനുവൽ ലീവ് നിൽക്കുന്ന സമയത്തായിരുന്നു അഞ്ജുവിൻ്റെ എക്സാം. അഞ്ജു അത് ക്രാക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഡിസിഷൻ എടുത്തത് ഇനി മുതൽ ജോലിക്ക് പോകണ്ടെന്ന്. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, അഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ഡ്രീമുകളിലൊന്നായിരുന്നു MRCPCH എന്ന് പറയുന്നത്. പണ്ട് സ്പെഷ്യാലിറ്റി ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അഞ്ജു പറയുമായിരുന്നു, സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ത് വന്നാലും UK-യിൽ എബ്രോഡിൽ പോയി തന്നെ ചെയ്യണമെന്ന്. UK ആയിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി. സ്പെഷ്യാലിറ്റി ട്രെയിനിങ് ചെയ്തത് നാട്ടിലെ ചണ്ഡീഗഡിലെ PGIMER എന്ന് പറയുന്ന ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായിരുന്നു. അവിടുന്ന് പഠിത്തമെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്ന് PRSും IVF Samad എന്ന് പറഞ്ഞ 2 ഹോസ്പിറ്റൽസിൽ പാരലായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോഴാണ് അഞ്ജുന് ഇങ്ങോട്ടേക്ക് വരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഓപ്പണായി കിട്ടിയത്. അപ്പം എന്നോട് ചോദിച്ചായിരുന്നു, ഇങ്ങോട്ടേക്ക് വരാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, എൻ്റെ ഡിസിഷൻ എന്താണ്, നമുക്ക് പോണോ അതോ നാട്ടിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ എന്ന്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ വാശികളിലൊന്നായിരുന്നു അഞ്ജുവിൻ്റെ കരിയർ പേഴ്സ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുതെന്നുള്ളത്. അതിൻ്റെ റീസൺ, ഞാനും അഞ്ജുവും തമ്മിൽ ലവ് മാരേജ് ആയിരുന്നു. അന്ന് ഞങ്ങൾ രണ്ട് രണ്ട് പ്രൊഫഷൻ ആയതുകൊണ്ട് ഞങ്ങൾ എഴുതിത്തള്ളി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ ഒരിക്കലും 6 മാസത്തിനപ്പുറം പോലും ഞങ്ങൾ പോവില്ല എന്ന് വിചാരിച്ചിരുന്ന ഒത്തിരി പേരുണ്ട്, അതും ക്ലോസ് ഇൻ റിലേറ്റീവ്സ്. അപ്പോൾ ഞങ്ങൾക്ക് വാശിയായി. ഞങ്ങൾ വിചാരിച്ചു എന്ത് വന്നാലും നമ്മുടെ കരിയറിനകത്ത് കോംപ്രമൈസ് ചെയ്യില്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് വന്നാലും വേണ്ടില്ല, അഞ്ജുവിൻ്റെ കരിയർ പേഴ്സ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗം എൻ്റെ കരിയർ കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങൾ UK-ക്ക് ആദ്യം വന്നപ്പോൾ ഞാൻ ആദ്യം ഒരു പെട്രോൾ പമ്പിലായിരുന്നു ജോലി ചെയ്തിരുന്നത്, ഒരു ടില്ല് ഓപ്പറേറ്ററായിട്ട്, ഷെല്ലിൻ്റെ കമ്പനിയുടെ ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ട്രെയിനിഷിപ്പ് പ്രോഗ്രാമിനെ പറ്റി എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നത്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പല കമ്പനീസും ഇങ്ങനെ ട്രെയിനിഷിപ്പ് പ്രോഗ്രാമിന് വിളിക്കും, വിത്ത് സാലറി ആയിരിക്കും. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് 2 കമ്പനിയിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു. നാഷണൽ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ ഫസ്റ്റ് ബസ്സിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ബസ് ചൂസ് ചെയ്തു. കാരണം നാഷണൽ എക്സ്പ്രസ് കുറച്ച് ദൂരെയായിരുന്നു.
ഫസ്റ്റ് ബസ്സിൽ പോയി ഇൻ്റർവ്യൂ കഴിഞ്ഞു, അത് ക്രാക്ക് ചെയ്തു. പിന്നെ അവരുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതും കിട്ടി. പിന്നെ അവരുടെ ഏറ്റവും വലിയ കടമ്പകളിലായിരുന്നു റിട്ടേൺ എക്സാമും. റിട്ടേൺ എക്സാം തന്നെ ഒരു 3-4 ടൈപ്പ് ഉണ്ടായിരുന്നു. തിയറി പാർട്ട് 1, പിന്നെ ഹസാർഡ്, CPC ഉണ്ടായിരുന്നു. CPCയുടെ തന്നെ മോഡ്യൂൾ 4, അത് കഴിഞ്ഞ് റിവേഴ്സ് ടെസ്റ്റ്, പിന്നെ ഫൈനലി നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ്. ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് ഇതിലെല്ലാത്തിനും ഫസ്റ്റ് ചാൻസ് തന്നെ എനിക്ക് പാസ്സാവാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ ബസ് ഡ്രൈവറായിട്ട് ജോലി നോക്കിയത്. പിന്നെ ഞാൻ അഞ്ജുവിൻ്റെ ട്രെയിനിങ്ങിനെ പറ്റിയിട്ട് പറഞ്ഞില്ലേ, അതൊരു 5 വർഷത്തെ പ്രോഗ്രാമാണ്. ഈ 5 വർഷത്തിനിടയിൽ ഓരോ 6 മാസം കൂടുമ്പോഴും ഇവർക്ക് റൊട്ടേഷൻ വരും. ആ റൊട്ടേഷൻ വരുന്ന സമയത്ത് ഓരോരോ ഹോസ്പിറ്റൽസിലായിരിക്കും പോയി വർക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ മൂവ് ചെയ്യേണ്ടി വരും. അതുമാത്രമല്ല, രണ്ടാമത്തെ മകള് ദർശിത ഒരു 3 വയസ്സെങ്കിലും ആകാതെ ഇവിടുത്തെ നഴ്സറിയിൽ ചേർക്കാൻ പറ്റത്തില്ല. അത്രയും കാലം ഒരു ചൈൽഡ് കെയർ വളരെ അത്യാവശ്യമാണ്. അപ്പം ഞാൻ കരുതി എന്തായിരുന്നാലും ഞാൻ ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളെല്ലാം തൽക്കാലം നമുക്ക് നേരിടാൻ പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ജോലി റിസൈൻ ചെയ്തു. ഇനി വരാൻ പോകുന്നൊരു സ്ഥലത്തായിരിക്കും ഒരുപക്ഷെ ഞങ്ങളൊന്ന് സെറ്റിൽഡ് ആകുന്നത്. എന്നിട്ട് വേണം എനിക്ക് തിരിച്ച് ജോലിക്ക് കയറാൻ. ഞാൻ ഒരുപാട് ഫാമിലീസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒന്നുകിൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് വൈഫ് സ്വന്തം കരിയർ സാക്രിഫൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വൈഫിന് വേണ്ടിയിട്ട് ഹസ്ബൻഡ് സ്വന്തം കരിയർ സാക്രിഫൈസ് ചെയ്യുന്നത്. പൊതുവേ നമ്മൾ കണ്ടിട്ടുള്ള സൊസൈറ്റികളിലെല്ലാം ഹസ്ബൻഡ് ജോലിക്ക് പോവുകയും വൈഫ് വീട്ടിലിരിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഞാൻ ഒത്തിരി വിദേശ മലയാളികളുടെ ഫാമിലീസിനകത്ത് കണ്ടിട്ടുണ്ട് വൈഫിന് വേണ്ടിയിട്ട് ഹസ്ബൻഡ് സ്വന്തം കരിയർ സാക്രിഫൈസ് ചെയ്ത് ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. പിന്നെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുക്കിംഗ് ചെയ്യാനും വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ഇത്ര എളുപ്പമുള്ള കാര്യമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് നമുക്ക് ഇത്രയും ചെറിയ പ്രായത്തിലുള്ളൊരു കുഞ്ഞും കൂടെ ഉള്ളപ്പം അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് കണ്ടപ്പോഴാണ് ഞാനും സത്യം പറഞ്ഞാൽ ഇൻസ്പയർഡ് ആയത്. അപ്പം ഞാൻ തീരുമാനിച്ചു എനിക്കിതുപോലെ വീഡിയോസ് ഇടണം. അത് കണ്ട് ലോകത്ത് എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരാളെങ്കിലും ഇൻസ്പയർഡ് ആയിട്ട് അങ്ങനെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതല്ലേ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന്. ശരിക്കും പറഞ്ഞാൽ സാക്രിഫൈസ് എന്നൊരു വാക്കല്ല ഇവിടെ ഉപയോഗിക്കേണ്ടത്, ബാലൻസിങ് എന്ന വാക്കാണ്. ഒരു ഫാമിലി ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എടുക്കുന്ന ഓരോരോ ഡ്യൂട്ടീസ്. പിന്നെ ഞാൻ മാത്രമൊന്നുമല്ല ഇതൊക്കെ ചെയ്യുന്നത്. ഡ്യൂട്ടി ഇല്ലാത്തപ്പോഴൊക്കെ അഞ്ജു തന്നെയാണ് കുക്ക് ചെയ്യാറ്. അഞ്ജു നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടം അഞ്ജുവിൻ്റെ കുക്കിംഗ്. അങ്ങനെ അല്ല എന്ന് പറഞ്ഞാലുള്ള അനുഭവം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് അത്തരം റിസ്കുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, വെറുതെ പറഞ്ഞതാ. അപ്പം ദേ അഞ്ജു പോകാനായിട്ട് റെഡിയായി. ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഉടനെ വരാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. അതുവരേക്കും എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ടാറ്റ, ബൈ ബൈ.